വൈഷ്ണയുടെ വോട്ട് വെട്ടിയത് aryarajendran. നവംബർ പതിമൂന്നിന് ആര്യ കോർപ്പറേഷൻ ഓഫീസിലെത്തിയത് ഗൂഢാലോചനയ്ക്ക്. തെളിവുകൾ ലഭിച്ചുവെന്ന് കെ മുരളീധരൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെതിരെ കേരള മോഡൽ വോട്ട് ചോരി ആയുധമാക്കാൻ കോൺഗ്രസ്. സി പി എമ്മിന്റെ പരാതിക്കെതിരെ കോടതി നടത്തിയ നിരീക്ഷണം പ്രചാരണായുധമാക്കി യു ഡി എഫ്. പകരം ചോദിക്കാതെ ഒരു കാലവും കടന്നുപോകില്ലെന്ന മുന്നറിയിപ്പ് ഉദ്യോഗസ്ഥർക്ക് നൽകി വി ഡി സതീശൻ. തദ്ദേശ പോരിൽ യു ഡി എഫിന്റെ പോരാട്ട വീര്യത്തിന്റെ മുഖമായി വൈഷ്ണ സുരേഷ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ചൂടുപിടിക്കും മുമ്പേ വലിയ വാർത്തയായത് തിരുവനന്തപുരം നഗരസഭയിലെ മുട്ടട വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായിരുന്നു. എന്നാൽ കോടതിയുടെ ഇടപെടലിലൂടെ വോട്ടവകാശം പുനഃസ്ഥാപിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് വർദ്ധിത വീര്യത്തോടെ തിരിച്ചെത്തിയതോടെ കോൺഗ്രസ് സി പി എമ്മിനെതിരെ പോർമുഖം തുറന്നു. പ്രത്യേകിച്ച് കോർപ്പറേഷൻ മേയറായിരുന്ന ആര്യ രാജേന്ദ്രനെതിരെ. വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടാൻ aryarajendran ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദം ചെലുത്തിയെന്ന ആരോപണം കെ മുരളീധരൻ ഉന്നയിച്ചു. നവംബർ പതിമൂന്നിന് രാത്രിയിൽ ഉദ്യോഗസ്ഥ തലത്തിൽ ചില കളികൾ നടന്നിട്ടുണ്ട്. ചില കാര്യങ്ങൾ തുറന്നു പറയാതിരിക്കാൻ നിവർത്തിയില്ല. സ്ഥാനമൊഴിയാൻ നിൽക്കുന്ന mayoraryarajendran എന്തിനാണ് നവംബർ പതിമൂന്നിന് വൈകുന്നേരം കോർപ്പറേഷൻ ഓഫീസിൽ വന്നത്? അന്ന് കോർപ്പറേഷനിലെത്തിയ മേയർ വൈഷ്ണയുടെ വോട്ട് വെട്ടിക്കളയാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയെന്നാണ് തങ്ങൾക്ക് ലഭിച്ച വിവരമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. മേയറുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് വൈഷ്ണയുടെ വോട്ട് വെട്ടേണ്ടി വന്നതെന്ന് കോർപ്പറേഷനിലെ ചില ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയതായും കെ മുരളീധരൻ അവകാശപ്പെട്ടു. ടി സി നമ്പറിലെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി സ്ഥാനാർത്ഥി തന്നെ പരാതി നൽകിയിട്ടും അത് സ്വീകരിക്കാൻ പോലും ഉദ്യോഗസ്ഥർ തയ്യാറായിരുന്നില്ല. ഇതിനു പിന്നിൽ ഗൂഢാലോചനയാണ്, അതിന്റെ ഭാഗമായ നാടകമാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി നടക്കുന്നത്. എന്നാൽ ആര്യ രാജേന്ദ്രന്റെയും സി പി എമ്മിന്റെയും ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനത്തെ നിയമ നടപടിയിലൂടെ നേരിട്ട വൈഷ്ണ വോട്ട് പുനഃസ്ഥാപിക്കുകയും മത്സര രംഗത്ത് സജീവമാവുകയും ചെയ്തു. യഥാർത്ഥ വോട്ടർമാരെ ഇല്ലായ്മ ചെയ്യാനുള്ള സി പി എമ്മിന്റെ ശ്രമങ്ങൾക്കേറ്റ തിരിച്ചടിയാണ് കോടതി ഇടപെടലെന്നും കെ മുരളീധരൻ പറഞ്ഞു. വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ സി പി എം ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോപിച്ചു. തിരുവനന്തപുരത്തെ രണ്ട് പ്രധാന സി പി എം നേതാക്കൾക്ക് ഗൂഢാലോചനയിൽ നേരിട്ട് പങ്കുണ്ട്. കോർപ്പറേഷനിലെ സി പി എമ്മുകാരായ ചില ഉദ്യോഗസ്ഥർ കൂടി ഈ ക്രിമിനൽ പ്രവൃത്തിയിൽ പങ്കാളികളാണ്.
ഇതേക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമഗ്രമായി പരിശോധിക്കണം. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്നും അല്ലെങ്കിൽ യു ഡി എഫ് നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വൈഷ്ണയുടെ വോട്ട് പുനഃസ്ഥാപിച്ചുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ ഉത്തരവിൽ ഉദ്യോഗസ്ഥ തലത്തിലെ ഗുരുതര വീഴ്ചകൾ എടുത്തു പറയുന്നുണ്ടെന്നും സതീശൻ പറയുന്നു. വൈഷ്ണയുടെ അസാന്നിധ്യത്തിൽ സി പി എം പ്രാദേശിക നേതാവ് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് വോട്ട് വെട്ടിയത്. സി പി എമ്മിനെ വിടുപണി ചെയ്യുന്ന ഇത്തരം ഉദ്യോഗസ്ഥർക്ക് ഒരു നിമിഷം പോലും തുടരാൻ അർഹതയില്ല. രാഷ്ട്രീയ ഗൂഢാലോചനയ്ക്ക് ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണം. ഇവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കണം. എക്കാലത്തും സി പി എം ഭരണത്തിലുണ്ടാകില്ലെന്നും കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നു പോകില്ലെന്നും സി പി എമ്മിനെ അടിമപ്പണി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ഓർക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു. വൈഷ്ണ സുരേഷിന്റെ വോട്ടവകാശം പുനഃസ്ഥാപിച്ച കോടതി നടപടിയെ അഭിനന്ദിച്ച് കോൺഗ്രസ് നേതാവ് വി ടി ബൽറാമും രംഗത്ത് വന്നു. കേരള മോഡൽ വോട്ട് ചോരിക്കെതിരെ ജനാധിപത്യത്തിന്റെ ആദ്യ വിജയമെന്നാണ് വി ടി ബൽറാമിന്റെ പ്രതികരണം. സി പി എം പ്രവർത്തകന്റെ പരാതിയെ തുടർന്നായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയത്. മുട്ടട വാർഡിൽ വ്യാജ മേൽവിലാസം ഉപയോഗിച്ച് വൈഷ്ണയും കുടുംബാംഗങ്ങളും വോട്ട് ചേർത്തു എന്നായിരുന്നു സി പി എമ്മിന്റെ ആരോപണം. തുടർന്ന് വൈഷ്ണയുടെ പേര് വെട്ടുന്ന നിലയിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രാഥമിക നടപടി നീങ്ങുകയായിരുന്നു. മുട്ടടയിലെ സ്ഥിര താമസക്കാരിയായ വൈഷ്ണയെ സ്ഥിര താമസക്കാരിയല്ലെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വോട്ടർ പട്ടികയിൽ നിന്ന് കമ്മീഷൻ ഒഴിവാക്കിയത്. എന്നാൽ വൈഷ്ണ കോടതിയെ സമീപിച്ചപ്പോൾ സി പി എമ്മിന് വലിയ തിരിച്ചടിയാകുന്ന നിരീക്ഷണമാണ് ഹൈക്കോടതി നടത്തിയത്. തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ രാഷ്ട്രീയം കലർത്താൻ പാടില്ലെന്നായിരുന്നു ഹൈക്കോടതിയുടെ ആ ശക്തമായ നിരീക്ഷണം. ഇത് സംസ്ഥാനത്തുടനീളം കോൺഗ്രസ് പ്രചാരണ ആയുധമാക്കുകയാണ്. വോട്ടർ പട്ടികയിൽ അട്ടിമറി നടത്തി നാളെയുടെ പ്രതീക്ഷയാകേണ്ട യുവജനതയെ രാഷ്ട്രീയത്തിൽ നിന്ന് അകറ്റി നിർത്തും വിധമുള്ള ഗൂഢാലോചനയും ക്രിമിനൽ പ്രവർത്തനവുമാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് കോൺഗ്രസ് വീടുകൾ കയറി പറയും. വൈഷ്ണ സുരേഷിന്റെ വോട്ട് വെട്ടിക്കളയാൻ ചെറിയ പ്രായത്തിൽ മേയർ സ്ഥാനം അലങ്കരിച്ചുവെന്ന് സി പി എം കൊട്ടിഘോഷിച്ച ആര്യ രാജേന്ദ്രൻ തന്നെയാണ് ഗൂഢാലോചന നടത്തിയതെന്ന് സമർത്ഥിക്കാനും യു ഡി എഫ് രംഗത്തുണ്ട്. കെ മുരളീധരൻ ആര്യ രാജേന്ദ്രനെതിരെ ഉന്നയിച്ച ആരോപണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെതിരായ വലിയ ആയുധമാക്കി മാറ്റുവാൻ യു ഡി എഫ് നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്.